ഹലോ കൂട്ടുകാരെ, ഈ കുഞ്ഞ് മലപ്പുറത്തുള്ളതാണ്. കുഞ്ഞിൻ്റെ മുൻകൈ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആരോ തല്ലി ഒടിച്ചതാണ്. അവിടെയുള്ളവരാരും അത്ര നല്ല മനുഷ്യ മൃഗസ്നേഹികളല്ല. പിന്നെ ബാക്കിൽ കണ്ട ട്യൂമർ പൊട്ടി ഒലിച്ച് വ്രണമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഗുരുതരമായ കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ നമ്മളുടെ കയ്യിലെ സാമ്പത്തികവും നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും നമുക്ക് സാമ്പത്തിക ബാധ്യത വന്നതുകൊണ്ട് നമുക്ക് ഈ കേസ് ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അവിടെ തൊട്ടപ്പുറത്തുള്ള പരിസരങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞു. പരിസരത്തൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഈ അമ്മ ഡോഗിനെ നമുക്ക് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ച് കീമോ ചെയ്തതിന് ശേഷം അതിനെ വന്ധീകരിക്കണം. വീഡിയോ കാണുന്നവർ ഓരോരുത്തരും സഹായിക്കുക. പത്ത് രൂപയെങ്കിലും വെച്ച് തരാനായിട്ട് എല്ലാവരും സന്മനസ് കാണിക്കണം. എപ്പോഴും നമ്മളെ സഹായിക്കുന്നവർ വീണ്ടും വീണ്ടും സഹായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഏറ്റെടുക്കാനോ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം നിങ്ങളും കൂടി സഹകരിച്ചാൽ നമുക്ക് ഇത്രയും മെമ്പേഴ്സ് ഉള്ളപ്പോൾ നമുക്കൊരു പത്ത് രൂപ വെച്ച് നിങ്ങൾ ഓരോരുത്തർ എടുത്താലും നമുക്കിതിനെ രക്ഷിക്കാൻ പറ്റും. അത്രയ്ക്കും വേദനാജനകമാണ്. ഒരു സാധുവായ ഒരു അമ്മ ഡോഗാണിത്. ഇനി അതിനെ പ്രസവിക്കാൻ കൂടിയും കഴിയില്ല. പ്രസവിച്ചാൽ തന്നെ ആ കുഞ്ഞുങ്ങളെയൊന്നും ആ പരിസരത്തുള്ള ആൾക്കാർ അവിടെ നിർത്താൻ സമ്മതിക്കില്ല. കണ്ണ് വിരിയാത്ത കുഞ്ഞുങ്ങളെ തന്നെ ഈ അടുത്ത സമയത്തൊക്കെ അവർ കൊണ്ട് കാട്ടിക്കളഞ്ഞതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹായിക്കുക, സഹകരിക്കണം.